വഖഫ് ബില്ലിനെതിരെ സുപ്രീം കോടതി വാദം തുടരും, നാളെ ഇടക്കാല ഉത്തരവ്. ഇന്ത്യൻ ഓഹരി വിപണികൾ നേട്ടത്തിൽ, വ്യാപാരം അവസാനിപ്പിച്ചു. മുസ്ലിങ്ങളല്ലാത്തവർ വഖഫ് ചെയ്യുന്നത് വിലക്കുന്നുവെന്ന് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സിഖ് നേതാവ് സുപ്രീം കോടതിയിൽ. മുതലപ്പൊഴി പൊഴിമുഖത്ത് അടിഞ്ഞുകൂടിയ മണൽ മെയ് പതിനഞ്ചിനകം പൂർണ്ണമായും നീക്കം ചെയ്യും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന കുടിശ്ശിക ഉടൻ തീർക്കണം. കേന്ദ്ര ഗ്രാമവികസന മന്ത്രിക്ക് കത്തു നൽകി കെ സി വേണുഗോപാൽ. അഭിഭാഷകൻ പി ജി മനുവിന്റെ ആത്മഹത്യ, ലൈംഗികാരോപണം ഉന്നയിച്ച യുവതിയുടെ ഭർത്താവ് കസ്റ്റഡിയിൽ. മുംബൈയിൽ വനത്തിനുള്ളിൽ തെരുവു നായ്ക്കളെ ഉപേക്ഷിച്ച ഹൗസിംഗ് സൊസൈറ്റിക്കെതിരെ എഫ്ഐആർ. ചൈനയ്ക്ക് വീണ്ടും പണിയുമായി യു എസ്, തീരുവ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തി. ബി ആർ ഗവായ് അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ്, സത്യപ്രതിജ്ഞ മെയ് പതിനാലിന്. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് രണ്ട് ദേശീയ ഗുണനിലവാര അംഗീകാരങ്ങൾ.